ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ട്?
പതിനൊന്ന്, പന്ത്രണ്ട്.
പതിനൊന്ന്, പന്ത്രണ്ട്, ഏതെങ്കിലും ഒന്നിൽ നിൽക്കാം.
പന്ത്രണ്ട്.
പന്ത്രണ്ട് അല്ലേ? ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ട് മോനെ? ആദ്യം നീ പറ. കണക്കൂട്ടലൊക്കെ എങ്ങനെ?
ഒമ്പത്.
ഒമ്പത്. ഇവിടെ ഒൻപത്.
ഒമ്പത്. ഒമ്പത്.
എന്നടാ എല്ലാരും ഒരേ ഒരേ മൈൻഡാണോ?
ഒമ്പതാ.
അത് കറക്റ്റ് ഒന്നും അല്ല കേട്ടോ, അത് തന്നെ പറയാം.
ആ. പതിനൊന്ന്.
അതിനൊന്നും രണ്ടെണ്ണം കൂടുതലാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ രണ്ടും അല്ല കേട്ടോ, കണക്ക് കണക്കൂട്ടിയൊക്കെ ഇനി കൂടുതൽ കിട്ടും. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ടെന്നുള്ളത്
ഇതാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. എന്നെ അല്ല, നിങ്ങൾ ഈ ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ Maths അറിയുന്ന ആൾ പറയണ്ട.
ഞാനിപ്പോ അങ്ങോട്ട് ചോദിച്ചതിന് ഉത്തരം ആദ്യം പറ. Maths
Maths അറിയണം. ഒന്ന് മുതൽ നൂറ് പേര്
നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ടെന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് ചോദിച്ചു.
എട്ട് എട്ടുണ്ട്.
എട്ടെട്ട് ഒന്നൊന്ന് പറഞ്ഞേ, എങ്ങനെയാണ് എട്ട് എട്ട് ആണ് നൂറെണ്ണത്തെ നൂറ് നൂറുണ്ട് നൂറ് വരെ സംഖ്യയിൽ എട്ട് എട്ട് പ്രാവശ്യം ഉള്ളത് എങ്ങനെയാണ്?
ഇതെന്താ ഇത്?
ചുമ്മാ ഒന്ന് ഒന്ന് ഒന്ന്
എട്ട് പതിനെട്ട് ഇരുപത്തെട്ട് മുപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അമ്പത്തെട്ട് അറുപത്തെട്ട് എഴുപത്തെട്ട് എൺപത്തെട്ട് തൊണ്ണൂറ്റെട്ട്.
ആ ആ ആ അത്രയേ ഉള്ളു. എൺപത്തെട്ട് എത്ര എട്ടുണ്ട്?
ആ എട്ട് നിങ്ങളെ കൂട്ടണമല്ലോ.
എൺപത്തെട്ടിൽ എത്ര രണ്ടെണ്ണം ഇല്ലേ? അത് കൂട്ടിയില്ലല്ലോ, അപ്പൊ തെറ്റിപ്പോയില്ലേ കേട്ടോ.
എണ്ണുണ്ട്. അത് നിങ്ങൾ കൂട്ടിയാൽ മതി.
ഒരു കണക്ക് ആ ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിലെ എത്ര എട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വെക്കോ. ഭയങ്കര കുഴക്കട ചോദ്യമാണ്. പഠിക്കാൻ നേരത്ത് കണക്കിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കണക്ക് മോശമാണ്.
കണക്ക് മോശമാണ്. കണക്ക് അല്ലാന്ന് പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല അല്ലേ? ഇപ്പൊ കണക്കിന് നല്ല നന്നായിട്ടൊക്കെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഏസി റൂമിൽ ഇരുന്നിട്ട് കണക്കൂട്ടുണ്ടാവും നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. നമ്മളതുകൊണ്ടാണ് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. പഠിക്കണ കണക്കിൽ എല്ലാവരും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചോദ്യമാണ്, കണക്ക് കണക്കിലെ ചോദ്യമാണ്. അറിയില്ല അല്ലേ?
അറിയില്ല.
വെറുതെ എന്തിനാണല്ലേ നമ്മൾ വെറുതെ വിഷമിപ്പിക്കണ കണക്കൊക്കെ പറഞ്ഞു വെച്ച് കാറ്റ് കൊണ്ട് പോയിക്കോട്ടെ അല്ലേ?
വെറുതെ വിഷമിക്കണ.
പേരെന്താണ്?
എൻ്റെ പേര് സുധി.
സുധി അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ഗൾഫിലാ, ഗൾഫിൽ അബുദാബി.
ഓക്കെ, ഗൾഫിലെവിടെ?
ആ, നിങ്ങളെ അടുത്ത് വന്നിട്ട് ഗൾഫ് വന്നിട്ടായിരുന്നു അല്ലേ?
അബുദാബിലല്ലേ? പിന്നെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ആ, അബുദാബിയിൽ എന്ത് പരിപാടി?
അബുദാബിയിൽ സ്പെയർ പാർട്സിലാണ്.
ഓ ശരി ശരി. ആ, മോൻ്റെ പേരെന്താടാ? പറഞ്ഞോ.
യോഗേശ്വർ. യോഗേശ്വർ.
യോഗേശ്വർ. ആ, നല്ല പേരാണല്ലോ അല്ലേ? യോഗയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. യോഗയൊക്കെ ചെയ്യാറുണ്ടോ? ശരീരത്തിന് ഏറ്റവും ആരോഗ്യത്തിന് ഏറ്റവും നല്ല യോഗയാണ് അല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് ആ പേരിൽ തന്നെ യോഗ ഉള്ള കാരണം നമുക്ക് ശരീരത്തിന് എന്തായാലും <laughs> നല്ല ആരോഗ്യമാണ് പേരിൽ തന്നെ. ഓക്കെ, ശരണ്യ.
ശരണ്യ.
ആ, അതിനും ആരോഗ്യ കുറവൊന്നുമില്ല കേട്ടോ. ശരണ്യ നല്ല പേര് തന്നെയാണ്. ഇവിടെ രഞ്ജിനി.
രഞ്ജിനി.
രഞ്ജിനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പണ്ടത്തെ കാലത്തൊക്കെ റേഡിയോയിൽ നിന്നും ഈ രഞ്ജിനിയിലൂടെയൊക്കെയാണ് നമുക്ക് മലയാളം പാട്ടൊക്കെ കേൾക്കണം അല്ലേ? ഓർക്കണ്ട, രഞ്ജിനി തുടങ്ങുമെന്നൊക്കെ പറയുമ്പോൾ ഒരു മണിക്കൂർ അങ്ങനെ റേഡിയോയുടെ ഫ്രണ്ടിൽ കുത്തിയിരിക്കും രഞ്ജിനി തീരുന്നത് വരെ. അപ്പൊ നല്ലൊരു സംഗീതമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ്. അപ്പൊ നമ്മൾ ചോദിക്കാൻ പോകുന്നത് പറഞ്ഞാൽ സംഗീതമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമല്ല, കണക്കിലുള്ള ഒരു ചോദ്യമാണ്.
ആ ശോഭ പിള്ളേരോട് ചോദിക്കുന്ന പോലെ.
ആ, അപ്പൊ എല്ലാവരും ചോദിക്കാം, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഒന്ന് മുതൽ നൂറ് വരെ ഉള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. എല്ലാവർക്കും അറിയാവുന്നതാണ് കാൽക്കുലേഷൻ.
എത്ര എട്ടുണ്ട്?
ആ അതെ, എത്ര എട്ടുണ്ട്?
എന്താട്ടാ എനിക്കറിയില്ല.
ആ, ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ട്?
ഒന്ന് രണ്ട്
നമ്മൾ കൈകൂട്ടി നോക്കണം, കുറെയൊക്കെ നോക്കില്ല, എന്നാലും തെറ്റും.
രണ്ട്.
ആ
എട്ട് ഒമ്പത് പത്തെണ്ണം.
ആ പത്തെണ്ണം. ഇവിടെ പത്തെണ്ണം കിട്ടിക്കഴിഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പത്തെണ്ണം എന്നുള്ള ഉത്തരം കിട്ടി. ഇവിടെ പത്ത്.
പത്ത്.
അച്ഛൻ പറയണ എന്താണോ അതിൽ തന്നെ യോഗേശ്വരൻ പിടിച്ചിരിക്കുവാണ്.
വെറുതെ പറയുന്നത്
ഇവിടെ ഒൻപത്.
ഒമ്പത്.
ഒരെണ്ണം കുറവാണല്ലോ എന്റെ ദൈവമേ. ഇപ്പൊ എണ്ണൽ തെറ്റിയാ, എണ്ണത്തിൽ തെറ്റിയാണോ?
അല്ല, പത്തല്ല വരാ, എട്ട് അന്നല്ല, അതിൽ കൂടുതൽ,
ഒമ്പത്.
അതിൽ കൂടുതൽ വരുമല്ലേ?
അതിൽ കൂടുതലല്ലേ? എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്.
അപ്പൊ കറക്റ്റ് അല്ല, എട്ടും അല്ല ഒമ്പതും അല്ല, കുറച്ചു നേരം പിടിക്കും. എന്തായാലും കൂട്ടി ഞാൻ കുറച്ച് കഴിയുമ്പോ വരാം.
ആ, കുറച്ച്
ഓക്കെ. എന്താണ് പേരെന്താണ്?
ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ.
ആ, ബിസിനസ്സാ.
ഓ, എന്ത് ചെയ്യുന്നു? എന്ത് ബിസിനസ്?
ഒരു പെയിന്റും ഹാർഡ്വെയറിന്റെ ഷോപ്പുണ്ട്.
ആ, അപ്പൊ എല്ലാം മനോഹരമാക്കുന്ന വീടുകളൊക്കെ മനോഹരമാക്കാൻ വേണ്ടിയാണ്.
അതെ അതെ
ആണോ? അത് അതുകൊണ്ട് നമ്മൾ ജീവിതം മനോഹരമാക്കുന്നു.
അതെ.
ഓക്കെ. ഇവിടെ ഹരികൃഷ്ണൻ, ഇവിടെ ജയകൃഷ്ണൻ,
എൻ്റെ പേര് ഹരി ഹരികൃഷ്ണൻ.
ആ, ചേട്ടൻ അനിയനുവാ.
രണ്ട് കൃഷ്ണന്മാരാണല്ലോ. ചേട്ടൻ രണ്ടുപേർക്ക് കൃഷ്ണനുണ്ട്. ആ, ഇവിടെ അമ്മയായിരിക്കും അല്ലേ?
അമ്മ സുശീല.
ആ, എന്താ പേര് അമ്മയുടെ? സുശീല. സുശീല ഗോപാലൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ കേട്ട് പിന്നെ ഓ ആ
നമ്മുടെ രാഷ്ട്രീയ നേതാവാണ് അല്ലേ? ഓക്കെ. അപ്പൊ വീട്ടിൽ സന്തോഷമായിട്ട് ഇരിക്കുന്നു. മക്കളോടൊന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളോട് ഇച്ചിരി കാറ്റ് കൊള്ളാന്നൊക്കെ കരുതുന്നു അല്ലേ?
ഇറങ്ങി, അത്രേ ഉള്ളൂ.
അല്ലേ? അപ്പോൾ ജീവിതത്തിൽ കണക്കൂട്ടുകൾ കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട് എന്നെങ്കിലും?
പിന്നെ കണക്ക് പരീക്ഷയ്ക്ക് തന്നെ തെറ്റിയിട്ടുണ്ട്.
എപ്പോഴൊക്കെയാണ് തെറ്റിയത്? പരീക്ഷ അത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷയാണല്ലേ കണക്ക് തെറ്റി. കണക്കൊക്കെ തെറ്റാത്ത ആരുമില്ല അല്ലേ?
ആ
ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള സംഭവം നമുക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് സാറന്മാരെ കണക്ക് മാഷന്മാരിൽ നിന്നാണ് അല്ലേ?
ഉം.
ഗുണനപ്പെട്ടിയൊക്കെ ചെല്ലാൻ പറഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ചു പോകും.
അതെ,
എട്ടിന്റെ ഗുണനപ്പെട്ടി ചെല്ലാൻ പറ്റുമോ?
കുഴപ്പമില്ല, എന്നാലും നോക്കാം.
അറിയാം. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ നമ്മുടെ പണ്ട് ആ പഠിച്ചത് ഓർമ്മയുണ്ടോന്ന് അറിയാനാ.
ആ, ഇരുട്ട് പതിനാറ്, മൂവെട്ട് ഇരുപത്തിനാല്, നാലെട്ട് മുപ്പത്തിരണ്ട്, അയ്യെട്ട് നാൽപ്പത്, ആറെട്ട് നാൽപ്പത്തിരണ്ട്.
ഒരെട്ടെട്ട് ആ ആ ആ ആ ആ ഏ പോയി കണക്കൂട്ടൽ തെറ്റി.
അവിടെ പോയി. ആ, അങ്ങനെ പറഞ്ഞ് തെറ്റിയുണ്ട്.
ആറെട്ടി തന്നെ താഴെ പോയി.
അതെ.
ആ, അതിന് കുഴപ്പമില്ല. നമ്മൾ ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ട്? അതാണ് എൻ്റെ ചോദ്യം.
ഉം, അത്
പത്ത്
ഇവിടെ പത്ത്,
അല്ല, ഒന്ന് മുതൽ നൂറ് വരെ.
ഒൻപത് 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 എട്ട്.
ഒൻപത്, ഒൻപത് എട്ടാണ്, ഒൻപതെണ്ണം. ആ അമ്മേ, ആ ഒൻപതെണ്ണം എങ്ങനെ കിട്ടിയെന്നുള്ള കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തന്നെ.
ഓരോ പത്തിലും എട്ട് വീതമുണ്ട്.
ഓരോ പത്തിന് എട്ട് ഒരെണ്ണം ഇതുള്ളൂ അല്ലേ?
ആ അതെ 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 കൃത്യം.
ആണാ? ആ, കൃത്യമാണ്. എട്ട് മുതൽ തൊണ്ണൂറ് വരെ എത്ര എട്ടുണ്ട്?
അങ്ങനെയാണെങ്കിൽ എട്ട്. ഞാൻ പറഞ്ഞ കണക്കാണെങ്കിൽ പിന്നെ ആണല്ലോ.
തെറ്റാണ് ആ പറഞ്ഞത്, ഭയങ്കര തെറ്റാണ്. ഞാൻ പറഞ്ഞ എട്ട് എത്ര പ്രാവശ്യം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അറിയില്ല.
അറിയില്ല.
പിന്നെ എൺപത്തെട്ടൊക്കെ വരുമ്പോൾ ഓരോ എട്ട് കൂടും.
ആദ്യം അങ്ങനെ കുറെ കൺഫ്യൂഷൻ സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ചിലപ്പോൾ ഉത്തരം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തെറ്റും എത്ര ഉണ്ടെന്നുള്ളത്. എങ്കിലും കുഴപ്പമില്ല, കാറ്റ് കൊണ്ടോളൂ ഏട്ടാ. Harisree Yousuf അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
ആ ആ ശരി.
ഓക്കെ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ട്?
പതിനൊന്ന്.
പതിനൊന്ന്. ആ, ഇവിടെ
പന്തീരെട്ട് തൊണ്ണൂറ്റാറ് പന്ത്രണ്ട് അല്ല പന്തീരെട്ട് പന്തീരെട്ട് തൊണ്ണൂറ്റാറല്ലേ?
ഈരെട്ട് തൊണ്ണൂറ്റെട്ടാ. ആ, അതെനിക്കറിയാം. പന്തിരെട്ട് തൊണ്ണൂറ്റാറ്, ആ പതിനെട്ട് എൺപത്, പതിനൊന്നെട്ട് എൺപത്തെട്ട്.
തൊണ്ണൂറ്റാറ്. ആ അപ്പം പന്തീരെട്ട് തൊണ്ണൂറ്റാറ്.
ആ, അതും ഞാൻ ചോദിച്ചോട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, എട്ട് എത്ര ഉണ്ടെന്നല്ലേ?
എട്ടെണ്ണം, എട്ടെന്ന് പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടെന്നുള്ള ഉദാഹരണത്തിന് പത്തിൽ ഒരു എട്ടുണ്ട്, പതിനെട്ടിൽ ഒരു എട്ടുണ്ട്, ഇരുപത്തെട്ടിൽ ഒരു എട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ എട്ടെന്നുള്ള സംഖ്യ എത്ര പ്രാവശ്യം നൂറിൽ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എട്ട് പത്ത് പ്രാവശ്യം കറക്റ്റാണ്.
പത്ത് പ്രാവശ്യം.
കണക്കുകൂട്ടുകൾ ജീവിതത്തിൽ ഇതുവരെ തെറ്റിയിട്ടില്ല, പക്ഷെ ഇപ്പൊ തെറ്റി.
ഇല്ല.
ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര എട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇരുപത് എട്ട്.